Hi hello സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ടാലന്റ് അക്കാദമിയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതുപോലെ RRB ALP notification വന്നിട്ടുണ്ട്. അപ്പോൾ 9,970 വേക്കൻസികളുമായിട്ടാണ് റെയിൽവേ ഇത്തവണ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ റെയിൽവേ കഴിഞ്ഞ വർഷം തന്നെ അത് അനൗൺസ് ചെയ്തിരുന്നു. ഇനി ഓരോ വർഷത്തേക്കുമുള്ള നോട്ടിഫിക്കേഷൻസ് വർഷാവർഷം തന്നെ പ്രസിദ്ധീകരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ALP നോട്ടിഫിക്കേഷനും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ALP നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഇൻഫർമേഷൻ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. അതായത് age limit, qualification, exam pattern തുടങ്ങിയ എല്ലാ സർവ്വ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തെടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യാവസാനം കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ശരി, നമുക്ക് ആരംഭിക്കാം. ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുക അതാദ്യം നോക്കാം. ആപ്ലിക്കേഷൻ അയക്കേണ്ട ഇമ്പോർട്ടൻറ്റ് ഡേറ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, വേക്കൻസീസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, എലിജിബിലിറ്റി, ഏജ് ലിമിറ്റ്, അതിന് റിലാക്സേഷൻസ് ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് തീർച്ചയായിട്ടും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആണ്, അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. അപ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ അവിടെ വേണം എന്നുള്ള കാര്യവും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ ഒരു എക്സാമിന്റെ പാറ്റേൺ എങ്ങനെയാണ്, അല്ലെങ്കിൽ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, സിലബസ് എങ്ങനെയാണ്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ബട്ട് not least, നമുക്ക് ഒരു പോസ്റ്റിനോട് ഒരു താല്പര്യം വേണമെങ്കിൽ അതിന്റെ സാലറി സ്കെയിൽ പറയണമല്ലോ. അപ്പോൾ സാലറി സ്കെയിലും നമ്മൾ ഡിസ്കസ് ചെയ്തെടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ സമയം കളയാതെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സിലേക്ക് കടക്കാം. ശ്രദ്ധിക്കുക, ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് 29/3/2025 ഈ ഒരു എംപ്ലോയ്മെന്റ് ന്യൂസിൽ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ആപ്ലിക്കേഷൻ അയക്കാനുള്ള ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ആപ്ലിക്കേഷൻ അയക്കാനുള്ള ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 12/4/2025. ഇനി എന്ന് വരെ അയക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 11/5/2025 വരെ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, 12/4/2025 മുതൽ 11/5/2025 വരെ അയക്കാം. അപ്പോൾ 11-ാം തീയതി രാത്രി 10 മണിക്ക് അയക്കാനായിട്ട് നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് അയച്ചോളൂ. അവസാന ഭാഗത്തേക്ക് ആകുമ്പോഴത്തേക്കും ഈ സെർവർ ബിസി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക, ഇവിടെ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് 2 ദിവസം കൂടെ നീട്ടി തന്നിട്ടുണ്ട്. അതായത് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ് 11-ാം തീയതി. പേയ്മെന്റ് നിങ്ങൾക്ക് 13-ാം തീയതി വരെ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ എന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ 14/5/2025 മുതൽ 23/5/2025 വരെ അത് ചെയ്യാവുന്നതാണ് എന്നൊരു കാര്യം കൂടി റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് എക്സ്ട്രാ ഫീസ് ഉണ്ടെന്ന് തോന്നുന്നു, 250 രൂപയാണ് എക്സ്ട്രാ ഫീസ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ പരമാവധി കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ശരി, ഇനി അടുത്ത നമുക്ക് നോക്കാം. ഇനി ഇതിന്റെ ഒരു വേക്കൻസീസിലേക്കാണ്. ശ്രദ്ധിക്കുക, ഇന്ത്യ വൈഡ് നോക്കുമ്പോൾ 9,970 വേക്കൻസീസ് ആണ് ഈ ഒരു ALP നോട്ടിഫിക്കേഷനിൽ അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് ഏതാണ്ട് 10,000 ആൾക്കാരുടെ അടുത്ത് അവർക്ക് ആവശ്യമുണ്ട്. 10,000 ALPസിനെയാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് അതിലൊരാളായി മാറാൻ കഴിയുമോ. അതിൻ്റെ ഒരു സോണൽ വൈസ് ഡിസ്ട്രിബ്യൂഷൻ ഇവിടെ തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന വേക്കൻസീസ് ഉള്ളത് സെക്കൻഡറാബാദ് സോണിലാണ്. അതിനകത്ത് ഏതാണ്ട് 967ഓളം വേക്കൻസീസ് കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ തിരുവനന്തപുരം സെക്ടറിൽ 148ഓളം വേക്കൻസീസ് ഉണ്ട്. ആ ഒരു കാര്യം കൂടെ ഓർക്കുക. അപ്പോൾ സോണൊക്കെ ചൂസ് ചെയ്യുമ്പോൾ പരമാവധി സൗത്തിലൊക്കെ മാറി കറക്റ്റായിട്ട്, ഇപ്പോൾ സെക്കന്ദരാബാദ് നല്ലൊരു ഓപ്ഷൻ ആണെന്ന് തോന്നുന്നു. അത് ഈ പറയുന്ന പോലെ സൗത്ത് ഇന്ത്യയിലാണ്.
ഹൈദരാബാദിനോട് അടുത്താണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ട്. പിന്നെയുണ്ട് ഇഷ്ടംപോലെ വേക്കൻസി. ഭുവനേശ്വർ ആണെങ്കിൽ അവിടെ 928ഓളം വേക്കൻസികളുണ്ട്. അപ്പോൾ ഈ സോണൊക്കെ ചൂസ് ചെയ്യുമ്പോൾ വേക്കൻസീസിൻ്റെ അടിസ്ഥാനത്തിലും കൂടെ ചൂസ് ചെയ്ത് എടുക്കാനായിട്ട് ശ്രമിക്കുമല്ലോ. ശരി, ഇനി അടുത്ത നമുക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ്. അപ്പോൾ ആദ്യം തന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനെ കുറിച്ചാണ് പറയേണ്ടത്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നു മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ SSLC വേണം, അതോടൊപ്പം തന്നെ റെസ്പെക്റ്റീവ് ട്രേഡിലുള്ള ITI ഡിപ്ലോമയും ആവശ്യമാണ് എന്നുള്ള കാര്യം അവിടെ പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ട്രേഡ്സിന് അവർ ലിസ്റ്റ് ഔട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ITI from recognised institutions of NCVT അല്ലെങ്കിൽ SCVT in the trades of fitter, electrician, instrument mechanic, millwright maintenance, mechanic, mechanic radio and TV, electronics mechanic, mechanic motor vehicle, wireman, tractor mechanic, amateur coil winder, mechanic diesel, heat engine, turner, അതേപോലെ തന്നെ machinist, refrigeration and air conditioning mechanic. അത്രയും ട്രേഡ്സ് അവർ ലിസ്റ്റ് ഔട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ട്രേഡ്സിലൊക്കെ ITI എടുത്തവർക്ക് മാത്രമേ ഇതിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. SSLCയോടൊപ്പം ഈ പറയുന്ന ട്രേഡ്സിലൊക്കെ ITI certificate ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ITI certificate ഇല്ലാത്തവർക്ക് വേറെയും അവർ ക്രൈറ്റീരിയ പറഞ്ഞിട്ടുണ്ട്. SSLCയോടൊപ്പം ഈ പറയുന്ന ട്രേഡുകളിലൊക്കെ അപ്രന്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തവർക്കും അപ്ലൈ ചെയ്യാം എന്നുള്ള അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൂടാതെ SSLCയോടൊപ്പം ഈ പറയുന്ന ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ്, അത് ഏതൊക്കെ സെക്ടറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. Mechanical, electrical, electronics, automobile engineering. Okay, അപ്പോൾ ഇവിടെയൊക്കെ ഡിപ്ലോമ ഉള്ളവർക്കും ഇനി ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നോട്ട് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ബിടെക്കുകാർക്കും ഈ പോസ്റ്റിലേക്ക് ആപ്ലിക്കബിൾ ആണ്, അപ്ലൈ ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ഉണ്ടോ, അല്ലെങ്കിൽ ബിടെക് ഉണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന ട്രേഡ്സിലൊക്കെ ITI certificate ഉണ്ടോ, you can apply for this post. അതോടൊപ്പം തന്നെ SSLC വേണം, അത് പിന്നെ എല്ലാവർക്കും കാണുമല്ലോ. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് പോകാം. ഇനി ശ്രദ്ധിക്കുക, ഇനി ഏജിനെ കുറിച്ചാണ് പറയേണ്ടത്. എലിജിബിലിറ്റിയിൽ ഇതിൻ്റെ ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. അപ്പോൾ 18-ന് 30-ന് ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ഒരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുക. അതിൽ റിലാക്സേഷൻസ് ഉണ്ട്. OBC കാറ്റഗറിക്ക് ശ്രദ്ധിക്കുക, OBC കാറ്റഗറിക്ക് ടോപ്പ് ഏജ് ലിമിറ്റിൽ 3 വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. അതായത് അവർക്ക് 33 വയസ്സ് വരെ ആകാം എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ SC ST കാറ്റഗറിക്ക് 5 വർഷത്തെ റിലാക്സേഷനും ഉണ്ട്. അത് തൊട്ടടുത്ത സ്ലൈഡിലായിട്ട് വരുന്നുണ്ട്, ഞാനിവിടെ എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് അടക്കം അവർ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഈ പറയുന്ന 2/7/1995 ശേഷമായിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ OBC category ആണെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് 2/7/1992 ശേഷമായിരിക്കണം. SC ST category ആണെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് 2/7/1990 ശേഷമായിരിക്കണം. അതായത് അതിന് മുമ്പാകാൻ പാടില്ല എന്നൊരു കാര്യം കൂടി അവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ Lower limit of date of birth, അതായത് അതിൻ്റെ ചെറിയ വയസ്സെന്ന് പറയുന്നത് ഈ പറയുന്ന 1/7/2007 ശേഷം ജനിച്ചവരായിരിക്കരുത് എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് 2/7/1995 ശേഷം ജനിച്ചവരായിരിക്കണം, എന്നാൽ ഈ പറയുന്ന 1/7/2007 ശേഷം ജനിച്ചവരാവരുത്. ഇതിന് മുമ്പും ആവരുത്, ഇതിന് ശേഷം ആവരുത്. അപ്പോൾ രണ്ട് ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ വ്യക്തമായിട്ട് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, ഓർത്തിരിക്കുക. ശരി, ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഇവിടെ റിലാക്സേഷനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷവും അതേപോലെ തന്നെ OBC കാൻഡിഡേറ്റ്സിന് 3 വർഷവും പിന്നെ എക്സ് സർവീസ്മാനൊക്കെ അതിന് ആനുപാതികമായിട്ടുള്ള അവരുടെ സർവീസിന് ആനുപാതികമായിട്ടുള്ള റിലാക്സേഷൻസ് കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കും, നെറ്റിലൊക്കെ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നമ്മുടെ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലിൽ നോട്ടിഫിക്കേഷൻ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. നിങ്ങളിപ്പോൾ എക്സ് സർവീസ്മാനോ അങ്ങനെ എന്തെങ്കിലും കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പർട്ടിക്കുലറായിട്ട് എത്ര ഇയർ റിലാക്സേഷൻ ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ അവിടെ ആ നോട്ടിഫിക്കേഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ജനറൽ കാറ്റഗറി 18-നും 30-നും ഇടയിലുള്ളവരായിരിക്കണം എന്നുള്ള കാര്യം ഓർമ്മയിൽ സൂക്ഷിക്കുക. ഇനി ശ്രദ്ധിക്കുക, അടുത്തത് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിനെ കുറിച്ചാണ് നമുക്ക് പറയേണ്ടത്. ഇതൊരു അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ഗ്ലാസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയില്ല, അത് ആദ്യമേ മനസ്സിലാക്കുക. ഗ്ലാസ് ഒക്കെ ഉള്ള ആൾക്കാർ ഇതിലേക്ക് അപ്ലൈ ചെയ്താലും അവർ ഈ മെഡിക്കൽ ഫിറ്റ്നസ് ആ ഒരു എക്സാമിനേഷൻ വരുമ്പോൾ അവർ ഫെയിലായി പോയി പുറത്താവാനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് സമയങ്ങൾക്ക് ശേഷം തന്നെ പറഞ്ഞു തരുന്നതാണ്. ഇവിടെ ഓർക്കുക, ജനറൽ ഫിറ്റ്നസിനെ കുറിച്ച് അവർ പറഞ്ഞിരിക്കുന്നത് physically fit in all respects എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരാൾക്ക് കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, അയാൾ ഫിസിക്കലി അംഗവൈകല്യങ്ങളോ മറ്റ് കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്നു. പിന്നെ കണ്ണിൻ്റെ കാര്യമാണ് അവർ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഡിസ്റ്റന്റ് വിഷൻ 6/6 വേണം, വിത്തൗട്ട് ഗ്ലാസസ് ആയിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫോഗിങ് ടെസ്റ്റ് ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം കൂടെ അവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിയർ വിഷൻ ആണെങ്കിൽ ഈ പറയുന്ന പോലെ 0.6 സ്നെല്ലൻ, അതും വിത്തൗട്ട് ഗ്ലാസസ് ആണ് വേണ്ടത്. പിന്നെ കുറച്ച് ടെസ്റ്റുകൾ പാസ്സാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് കളർ ബ്ലൈൻഡ്നെസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ colour vision test, binocular vision test, field of vision test, അതേപോലെ തന്നെ നൈറ്റ് വിഷൻ, മെസോപിക് വിഷൻ, ഇങ്ങനെയുള്ള ടെസ്റ്റുകളും ആ മെഡിക്കൽ എക്സാമിനേഷൻ്റെ സമയത്ത് പാസ്സായിരിക്കണം എന്നൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിഷൻ പക്ക ഓക്കെ ആയിരിക്കണം. കാര്യം ട്രെയിൻ ഓടിക്കേണ്ട ആളാണ്, അപ്പോൾ കണ്ണ് അത്രത്തോളം പെർഫെക്റ്റ് അല്ലെങ്കിൽ അതിൽ ആക്സിഡൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രണ്ടുപേരാണ് ഉണ്ടാവുക, ഒരു ലോക്കോ പൈലറ്റ് ഉണ്ടാവും, ഒരു അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ഉണ്ടാവും. ഇവരെ രണ്ടുപേരുടെയും വിഷൻ പെർഫെക്റ്റ്ലി ഓക്കെ ആയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വിത്തൗട്ട് ഗ്ലാസസ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കണ്ണടയുള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാവും എന്നുള്ള കാര്യം അവിടെ ഓർമ്മയിൽ സൂക്ഷിക്കുക. ശരി, ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. ഫീസ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, റെയിൽവേ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ജനറൽ കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീ ഇനത്തിൽ അടയ്ക്കേണ്ടത് 500 രൂപയാണ്, 500 രൂപ. ഓക്കെ, ഇതിൽ അവരൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ടയർ 1 എക്സാമിനേഷൻ അല്ലെങ്കിൽ CBT 1 എന്ന് പറയും, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് 1.
പ്രിലിംസ് എന്നൊക്കെ നമ്മൾ സാധാരണ ഭാഷയിൽ പറയുന്ന ആ ഒരു എക്സാമിനേഷൻ കഴിയുമ്പോൾ 400 രൂപ നമുക്ക് തിരിച്ചു തരും. ഓക്കെ, അതായത് അപ്ലൈ ചെയ്തിട്ട് വെറുതെ സീറ്റ് വേക്കൻ്റ് ആയിട്ട് ഇടരുത്, അതാണ് റെയിൽവേയുടെ ഉദ്ദേശം. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ 500 രൂപയാണ് ഇനിഷ്യലി നിങ്ങൾ പേ ചെയ്യേണ്ടത്. പക്ഷേ CBT 1 examination കഴിയുമ്പോൾ നിങ്ങൾക്ക് 400 രൂപ റീഫണ്ട് ആയിട്ട് ലഭിക്കുന്നതാണ്. ഇനി അവിടെ റിലാക്സേഷൻസ് ഉണ്ട്. SC ST, അതേപോലെ തന്നെ ex serviceman, female candidates, transgender, അതേപോലെ തന്നെ എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സസ്, അവർക്കൊക്കെ 250 രൂപ മതി എന്നുള്ള കാര്യം അവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ 250 രൂപയും CBT 1-ന് നിങ്ങൾ അപ്പിയർ ചെയ്യുമ്പോൾ തിരിച്ചു തരുന്നതാണ്. അപ്പോൾ female candidates, transgender, SC ST അവരൊക്കെ ഓർത്തിരിക്കുക, അവർക്ക് 250 രൂപയേ ഉള്ളൂ. അത് തന്നെ CBT 1 exam appear ചെയ്യുന്ന സമയത്ത് അത് റീഫണ്ട് ആവുന്നതാണ്. ജനറൽ കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവിടെ 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. CBT 1-ന് ശേഷം 400 രൂപയും നമുക്ക് തിരിച്ച് അക്കൗണ്ടിലേക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ആ ഒരു കാര്യം കൂടെ ഓർപ്പിക്കുക. അപ്പോൾ നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിലൊക്കെ പോയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുമ്പോൾ നമ്മുടെ അക്കൗണ്ട് നമ്പർ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാര്യം ഏത് അക്കൗണ്ടിൽ നിന്നാണോ പേയ്മെൻറ്റ് പോയത് ആ അക്കൗണ്ടിലേക്ക് തന്നെ ആയിരിക്കും റിവേഴ്സ് വരാനായിട്ട് സാധ്യതയുള്ളത്. അപ്പോൾ അക്കൗണ്ട് നമ്പർ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അവരുടെ അടുത്ത് നിന്ന് പോയി മേടിക്കേണ്ടതായിട്ട് വരും. ആ ഒരു കാര്യം കൂടെ അവിടെ ഓർത്തിരിക്കുക. ശരി, ഇനി സെലക്ഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞെടുക്കേണ്ടതായിട്ടുള്ളത്. അതായത് ഇവിടെ ഒരു 5 സ്റ്റേജ് സെലക്ഷൻ പ്രോസസ്സാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആദ്യം നമുക്കൊരു പ്രിലിംസ് അല്ലെങ്കിൽ ക്വാളിഫയിങ് നേച്ചറുള്ള ഒരു എക്സാമിനേഷൻ ഉണ്ട്. അതിനെ അവർ വിളിക്കുന്നത് CBT 1 എന്നാണ്. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് 1. അപ്പോൾ തന്നെ മനസ്സിലാക്കുക, ഇതൊരു ഓഫ്ലൈൻ എക്സാം അല്ല, ഇതെന്താണ്? ഇതൊരു ഓൺലൈൻ എക്സാം ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അത് ഫസ്റ്റ് പ്രിലിംസ് ആണ്, അത് ക്വാളിഫയിങ് നേച്ചർ ആണ്. അതിന്റെ മാർക്ക് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഒരിക്കലും അഫക്ട് ചെയ്യില്ല. അവിടെ ഒരു കട്ട് ഓഫ് വെച്ചിട്ട് അതിന് മുകളിലുള്ള ആൾക്കാരെ അടുത്ത സ്റ്റേജിലേക്ക് സെലക്ട് ചെയ്യുന്ന അത്രയേ ഉള്ളൂ. അതിന്റെ ക്രൈറ്റീരിയ ഒക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ജസ്റ്റ് കേട്ടിരിക്കുക. ഫസ്റ്റ് സ്റ്റേജ് CBT 1 ആണ്. ഇനി അതിനുശേഷം CBT 2 എന്ന് പറയുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് 2 എന്ന് പറയുന്ന വേറൊരു എക്സാമിനേഷൻ ഉണ്ട്. അവിടെ ആക്ച്വലി രണ്ട് പാർട്ടുണ്ട്, പാർട്ട് എ ഉണ്ട്, പാർട്ട് ബി ഉണ്ട്. അതിൽ പാർട്ട് എയിലുള്ള മാർക്കുകളാണ് നമുക്ക് ഫൈനലി റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട് അവർ എടുക്കുന്നത്. പാർട്ട് ബി വീണ്ടും ക്വാളിഫയിങ് നേച്ചറാണ്, അതായത് റെസ്പെക്റ്റീവ് ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് അതിൻ്റെ അകത്ത് ഉണ്ടാവുക. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നത്. ഇനി ശ്രദ്ധിക്കുക, അതിനുശേഷം ഈ CBT 2-ന് ശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ് ഉണ്ടാവുക. അത് നമ്മൾ സൈക്കോ ടെസ്റ്റ് എന്നൊക്കെ പറയും. ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളെ സൈക്കോളജിക്കൽ പരമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നതാണ്. അതും ക്വാളിഫയിങ് നേച്ചറുള്ള എക്സാമിനേഷൻ ആണ്, അതിലും ക്വാളിഫൈ ചെയ്തിരിക്കണം. എന്താണെങ്കിലും CBT 2-ൽ സെലക്ടഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടാണ് എന്ത് നടത്തുക, CBAT അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അല്ലെങ്കിൽ സൈക്കോ ടെസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് പൊതുവെ, അത് നടത്താറുള്ളത്. ഇനി അതിനുശേഷമാണ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. അതിനുശേഷം very very important medical examination ഉണ്ടാവും. ഈ മെഡിക്കൽ എക്സാമിനേഷന്റെ സമയത്താണ് നമ്മുടെ ഈ പറയുന്ന ഐൻ്റെ കാര്യവും അതേപോലെ തന്നെ ബോഡി ഫിറ്റ്നസ്സും ഒക്കെ അവർ മെഷർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കണ്ണടയുള്ള ആൾക്കാർ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ വെച്ച് അവർ പുറത്താവും. അപ്പോൾ ഇത്രയും സ്റ്റേജിൽ നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെയാവും. അപ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ മെഡിക്കലി ഫിറ്റ് അല്ലാത്ത ആൾക്കാർ ഇതിൽ അപ്ലൈ ചെയ്യാതിരിക്കുന്നതാവും നല്ലത്. ഓക്കെ, ശരി. അപ്പോൾ സെലക്ഷൻ പ്രോസസ്സ് മനസ്സിലായല്ലോ. ആദ്യം പ്രിലിംസ് ഉണ്ട്, CBT 1 എന്നാണ് അതിന് ഇവിടെ പറയുന്നത്. അതിനുശേഷം CBT 2 ഉണ്ട്, പിന്നെ ഒരു CBAT ഉണ്ട്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അല്ലെങ്കിൽ സൈക്കോ ടെസ്റ്റ് ഉണ്ട്. അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അതിനുശേഷം ഈ പറയുന്ന മെഡിക്കൽ എക്സാമിനേഷനുമാണ് ഉള്ളത്. ശരി, ഇനി നമുക്ക് CBT 1-ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കൂടുതലായിട്ട് കാര്യങ്ങൾ, അതിൽ എത്ര മാർക്കാണ്, എത്ര ടൈമാണ്, ഏതൊക്കെ സബ്ജക്റ്റുകളാണ് നമുക്കുള്ളത് എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ശ്രദ്ധിക്കുക, CBT 1-ൽ അതിൻ്റെ ഒരു ഡ്യൂറേഷൻ 60 മിനിറ്റ് ആണ്. ശ്രദ്ധിക്കണേ, എത്ര മിനിറ്റ് ആണ്? 60 മിനിറ്റ് ആണ്. ഒരു മണിക്കൂറാണ് പരീക്ഷ. പക്ഷേ 75 മാർക്കുകളുണ്ട്, 75 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഓരോ ക്വസ്റ്റിനും ഓരോ മാർക്കുകൾ വീതം 75 മാർക്കിന്റെ എക്സാമിനേഷനാണ്. ശ്രദ്ധിക്കുക, 60 മിനിറ്റ് കൊണ്ട് 75 ചോദ്യങ്ങളാണ് നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടത്. അതിൽ നമുക്കറിയാം ഓരോ ചോദ്യവും ശരിയായി കഴിഞ്ഞാൽ ഒരു മാർക്കും തെറ്റുത്തരത്തിന് -1/3 മാർക്കുമാണുള്ളത്. സാധാരണ നമ്മുടെ PSC exam പോലെ തന്നെയാണ്. ശരി ഉത്തരത്തിന് ഒരു മാർക്കും തെറ്റുത്തരത്തിന് -1/3 ആണ് അവിടെ ഉള്ളത്. ഇനി ശ്രദ്ധിക്കുക, ഡിഫറെൻറ്റ് ഷിഫ്റ്റ് ആയിട്ടായിരിക്കും നടത്തുക, because huge number of applicants ഉണ്ടാവും. അപ്പോൾ ഒറ്റ ഷിഫ്റ്റിൽ നടത്തുന്നത് പോസിബിൾ അല്ല. അപ്പോൾ ഡിഫറെൻറ്റ് ഷിഫ്റ്റ് ആയിട്ട് നടത്തുമ്പോൾ പല ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കുമല്ലോ. അപ്പോൾ അവിടെ നോർമലൈസേഷൻ ഉണ്ട് എന്നുള്ള കാര്യം കൂടെ അവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില ഷിഫ്റ്റ് വളരെ ടഫായിട്ട് വരാം, ചിലത് വളരെ ഈസി ആയിട്ട് വരാം. അപ്പോൾ ഫൈനലി നമ്മൾ ഈ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഫൈനലി ഒരു കട്ട് ഓഫ് നിശ്ചയിക്കുന്ന സമയത്ത് നോർമലൈസേഷൻ പ്രോസസ്സും കൂടെ ഉണ്ട് എന്നുള്ള കാര്യം കൂടെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കുക, അവിടെ മിനിമം ക്വാളിഫൈ ആവണമെങ്കിൽ, ക്വാളിഫൈങ് നേച്ചറുള്ള എക്സാം എന്ന് പറഞ്ഞു, മിനിമം ക്വാളിഫൈ ആവണമെങ്കിൽ എത്ര ശതമാനം വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. Minimum pass percentage for eligibility, അതായത് അൺറിസർവ്ഡ് അല്ലെങ്കിൽ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ കാൻഡിഡേറ്റ്സിന് 40% വേണ്ടത്. OBCക്ക് 30%, SCക്ക് 30%, STക്ക് 25% മിനിമം പാസ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എക്സ് സർവീസ്മെൻ കമ്മ്യൂണിറ്റിക്കൊക്കെ അതിന് അക്കോർഡിംഗ് ആയിട്ടുള്ള പാസ് പെർസെൻറ്റേജ് ആയിരിക്കും ഉള്ളതെന്ന് കൂടെ അവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ CBT 1 ഒരു മണിക്കൂർ എക്സാം, 75 ചോദ്യങ്ങൾ, 75 മാർക്ക്. ഇനി അതിൽ ഏതൊക്കെ ടൈപ്പാണ് ഉള്ളതെന്ന് നോക്കാം. അവിടെ നമുക്ക് ഉള്ളത് മാത്തമാറ്റിക്സ് ഉണ്ട്, അതേപോലെ തന്നെ ജനറൽ സയൻസ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്. അത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത് ഈ CBT 1-ലുള്ളത്. മാത്തമാറ്റിക്സ് ഏരിയയിൽ നിന്ന് അത്യാവശ്യം നമ്മൾ എല്ലാ എക്സാമിനും പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്. നോക്കി, നമ്പർ സിസ്റ്റം ഉണ്ട്, ബോർഡ് മാസ് ഉണ്ട്, ഡെസിമൽസ് ഫ്രാക്ഷൻസ് ഉണ്ട്, LCM HCF ഉണ്ട്, റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ ഉണ്ട്, percentage, mensuration, time and work, time speed distance, simple and compound interest, profit and loss, algebra. ഇതൊക്കെ നമ്മുടെ സാധാരണ PSC എക്സാമിൽ കാണാത്ത സാധനങ്ങളാണ്. Algebra, geometry, trigonometry, elementary statistics, square root, age calculations, calendar, clock, pipes and cistern etcetera. അതായത് മാത്സിന്റെ ഒരു കംപ്ലീറ്റ് സിലബസ് തന്നെയാണ് അവർ തന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ SSC level examination എഴുതിയുമ്പോഴും നമ്മൾ പഠിക്കേണ്ട ഏരിയാസ് ഒക്കെ തന്നെയാണ് ഇവിടെ മാത്സിന്റെ സിലബസ് ആയിട്ട് തന്നിരിക്കുന്നത്. റീസണിങ്ങിലും അങ്ങനെ തന്നെയാണ്. മെന്റൽ എബിലിറ്റി, അനലോജീസ് ഉണ്ട്, ആൽഫബറ്റിക്കൽ ആൻഡ് നമ്പർ സീരീസ് ഉണ്ട്, കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് ഉണ്ട്, മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് ഉണ്ട്, റിലേഷൻഷിപ്സ് ഉണ്ട്, സില്ലോജിസം ഉണ്ട്, ജംബ്ലിംഗ് ഉണ്ട്, when diagram ഉണ്ട്, DI ഉണ്ട്, data interpretation and data sufficiency ഉണ്ട്, കൺക്ലൂഷൻസ് ആൻഡ് ഡിസിഷൻ മേക്കിംഗ് ഉണ്ട്, സിമിലാരിറ്റീസ് ആൻഡ് ഡിഫറൻസ് കണ്ടുപിടിക്കാനുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാം, അനലിറ്റിക്കൽ റീസണിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാവാം, classification, directions, statement arguments, assumption, ഇതെല്ലാം ഉണ്ടാവുന്ന ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അവിടെ റീസണിങ്ങിലും നമ്മൾ പൊതുവെ SSCക്കൊക്കെ കണ്ടുവരുന്ന അതേ ഒരു പാറ്റേൺ തന്നെയാണ്, അല്ലെങ്കിൽ സാധാരണ റെയിൽവേ എക്സാമിന് കണ്ടുവരുന്ന അതേ ഒരു പാറ്റേൺ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇനി ജനറൽ സയൻസിൽ ശ്രദ്ധിക്കുക, Physics, chemistry and life sciences, അതായത് ബയോളജി, അത് up to 10th standard level വരെയുള്ളത് പഠിക്കണമെന്ന് അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ physics, chemistry, life sciences 10th standard level വരെയുള്ളത് പഠിക്കണം. ഈ 10th standard എന്ന് പറയുമ്പോഴും NCERT text ബുക്കുകളെ ആസ്പദമാക്കിയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും കൂടുതലുണ്ടാവുക. ആ ഒരു കാര്യം കൂടെ അവിടെ ഓർമ്മയിൽ സൂക്ഷിക്കുക. ഇനി ജനറൽ അവയർനെസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത്? GK എന്നല്ല, ജനറൽ നോളജ് എന്നല്ല, GA എന്നാണ് കാണുന്നത്, ജനറൽ അവയർനെസ്. അവിടെ ശ്രദ്ധിക്കുക, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജി റിലേറ്റഡ് വിഷയങ്ങളുണ്ടാവും, സ്പോർട്സ്, കൾച്ചർ, പേഴ്സണാലിറ്റീസ്, ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റീസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടാവും, അതേപോലെ തന്നെ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടാവും, പൊളിറ്റിക്സ് ഉണ്ടാവും, പിന്നെ അതർ ഇമ്പോർട്ടൻറ്റ് സബ്ജക്ട്സ് എന്നും കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു എന്താ പറയുന്ന ഒരു നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ട് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ജനറൽ അവയർനെസ് അത് തീർച്ചയായിട്ടും നമ്മൾ പഠിച്ചിരിക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പ്രിലിംസ് എന്ന് പറയുന്നത് ഇതിന്റെ മാർക്കുകൾ ഒരിക്കലും ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ പ്രതിഫലിക്കില്ല. പക്ഷേ ഈ പ്രിലിംസ് ക്വാളിഫൈ ആവുന്ന ആൾക്കാർക്ക് മാത്രമേ എന്ത് എഴുതാൻ പറ്റത്തുള്ളൂ, ഈ പറയുന്ന CBT 2 എന്ന് പറയുന്ന അടുത്ത സ്റ്റേജ് എക്സാം എഴുതാൻ സാധിക്കത്തുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ശ്രദ്ധിക്കുക, ഇനി അടുത്ത നമുക്ക് CBT 2-ലേക്ക് പോകാം. CBT 2-ൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് പാർട്ടുകളാണുള്ളത്. പാർട്ട് എ 90 മിനിറ്റ്, അവിടെ 100 ചോദ്യങ്ങളുണ്ട്. പാർട്ട് ബി 60 മിനിറ്റ്, അവിടെ 75 ചോദ്യങ്ങളുണ്ട്. ഇനി ശ്രദ്ധിക്കുക, ടോട്ടൽ ഡ്യൂറേഷൻ 90 + 60 2 മണിക്കൂറും 30 മിനിറ്റുമാണ്. അവിടെ ടോട്ടൽ ക്വസ്റ്റ്യൻസ് ഉള്ളത് 175, അതിൽ 100 75 ആ ഒരു രീതിയിലാണ് വരുന്നത്. ഓക്കെ, ഇനി ശരി ഉത്തരത്തിന് 1 മാർക്കും തെറ്റുത്തരത്തിന് -1/3 മാർക്കുമാണ് അവിടെ ഉള്ളത്. ഇനി ശ്രദ്ധിക്കുക, നോർമലൈസേഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ പാർട്ട് എയിലുള്ള മാർക്കുകളാണ്, ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുക, അല്ലെങ്കിൽ ആ ഒരു മാർക്കുകളുടെ ബേസിലാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരിക എന്നുള്ള കാര്യം കൂടെ അവരെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. Only the marks scored in part A shall be counted for short listing candidates for further stages of this recruitment process, provided candidate irrespective of community is able to secure a qualifying marks, that is 35% in part B. അപ്പൊ ശ്രദ്ധിക്കുക, ഈ രണ്ട് പാർട്ടുകളുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു 90 മിനിറ്റുള്ള 100 ചോദ്യങ്ങളുള്ള പാർട്ട് എ എക്സാം ഉണ്ട്. ഇതിലെ മാർക്കുകളായിരിക്കും ഫർദർ സ്റ്റേജിലേക്ക് ആൾക്കാരെ സെലക്ഷൻ ആവാനായിട്ട് സഹായിക്കുക. മറ്റത് പാർട്ട് ബി എന്ന് പറയുന്ന ക്വാളിഫയിങ് നേച്ചറാണ്. അവിടെ ഏത് കാറ്റഗറി ആണെങ്കിലും നിങ്ങൾ OBC ആയിക്കോട്ടെ, SC ST ആയിക്കോട്ടെ, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആയിക്കോട്ടെ, എക്സ് സർവീസ്മാൻ ആയിക്കോട്ടെ, ജനറൽ കാൻഡിഡേറ്റ് ആയിക്കോട്ടെ, മിനിമം നിങ്ങൾ 35% മാർക്ക് അവിടെ സ്കോർ ചെയ്തിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പറയുന്ന പാർട്ട് ബിയിൽ അധികവും ഈ എഞ്ചിനീയറിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ റെസ്പെക്റ്റീവ് ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പൊതുവെ ഉണ്ടാവുക. നമ്മൾ ഇതിനു മുമ്പ് CBT 1-ൽ പറഞ്ഞ ആ ഒരു സിലബസ്, അതായത് maths, general awareness, general science, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പാർട്ട് എയിൽ അധികവും കാണാറായിട്ടുള്ളത്. ഓക്കെ, ഇനി അതിന്റെ സിലബസും കാര്യങ്ങളുമാണ്, അതിലേക്ക് നമുക്കൊന്ന് വരാം. ശ്രദ്ധിക്കുക, പാർട്ട് എയുടെ സിലബസ് ആണ്. അവിടെ മാത്സ് ഉണ്ട്. മാത്സിൽ നേരത്തെ പറഞ്ഞ ആ ഒരു അതേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെയും അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണുന്നത്. ഇനി ഇവിടെ എക്സ്ട്രാ വരുന്നത് ബേസിക് സയൻസിന്റെ കൂടെ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ ഒരു ഭാഗം കൂടെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ the broad topics that are covered under shall be the engineering ഡ്രോയിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് projections, views, drawing instruments, lines, geometric figures, symbolic representation, ആ കാര്യങ്ങളൊക്കെ അത് എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിൽ പഠിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഇവിടെ ചോദിക്കും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ units, measurements, mass, weight and density, work, power, energy, speed and velocity, heat and temperature, basic electricity, levers and simple mechanics, occupational safety and health, environment education, IT literacy etcetera. അപ്പോൾ IT ഉണ്ട് എന്നുള്ള കാര്യം കൂടെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കുക, നേരത്തെ നമുക്ക് വെറുതെ ഒരു ജനറൽ സയൻസ് എന്ന് പറയുന്ന ഒരു ബ്രോഡ് ഏരിയ ആണ് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ അവിടെ ജനറൽ സയൻസ് ഉണ്ട്. പിന്നെ ഈ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ ഏതൊക്കെ ഏരിയാസ് ആണ് വ്യക്തമായിട്ട് പഠിക്കേണ്ടത് എന്നുള്ള ഒരു ഏരിയയും അവിടെ RRB അവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടെ ഓർക്കുക. ഓക്കെ, ഇനി പാർട്ട് ബി അത് റെസ്പെക്റ്റീവ് ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. അവിടെ 35% ആണ് മിനിമം ക്വാളിഫയിങ് മാർക്സ്. അതൊരു ക്വാളിഫയിങ് നേച്ചറുള്ള എക്സാമിനേഷൻ ആണ്, അത്ര ഇവിടെ മനസ്സിലാക്കിയാൽ മതി. ഇനി ശ്രദ്ധിക്കുക, അവിടുത്തെ ഈ പറയുന്ന സിലബസ് അവർ തന്നിട്ടുണ്ട്. അത് ഓരോ ട്രേഡിനും വ്യത്യസ്തമായിട്ടുള്ള സിലബസ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ മിനിമം 35% മാർക്സ് എങ്കിലും സ്കോർ ചെയ്യണം. അപ്പോൾ ആ ഒരു റെസ്പെക്റ്റീവ് ട്രേഡിലുള്ള ആൾക്കാർക്ക് ഇത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ electrical engineering and combination of various streams of electrical engineering ആണെങ്കിൽ അവിടെ ട്രേഡ് അല്ലെങ്കിൽ subject of choice for part B എന്ന് പറയുന്ന അവിടെ ഇലക്ട്രീഷ്യനുമായിട്ട് ബന്ധപ്പെട്ടത്, അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് മെക്കാനിക്കുമായി ബന്ധപ്പെട്ടത്, അല്ലെങ്കിൽ wireman, armature coil winder, refrigeration and air condition mechanic, അവർക്കൊക്കെ ഈ പറയുന്ന ഒരു ഏരിയയിൽ നിന്നായിരിക്കും അവരുടെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക എന്നുള്ള. അപ്പോൾ റെസ്പെക്റ്റീവ് ട്രേഡും അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ ഏരിയയും അവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ശരി. ഇനി അടുത്തത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. അതായത് ഇവിടെ പാസ്സാവുന്ന ആൾക്കാർക്കുള്ള ടെസ്റ്റാണത്. CBAT എന്ന് പറയും, കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. അവിടെ ശ്രദ്ധിക്കുക, അത് സൈക്കോ ടെസ്റ്റ് ആണ്. മിനിമം സൈക്കോളജിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് അവിടെ ഉണ്ടാവുക. അതായത് ഒരു സിറ്റുവേഷൻ തന്നിട്ട് ആ സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, കുറേ ഫിഗേഴ്സ് ഒക്കെ തന്നിട്ട്, ലോക്കോ പൈലറ്റ് ആണല്ലോ, അപ്പോൾ ഒരു ഡിഫറൻസ് സിനാരിയോസ് തരും. അപ്പോൾ ആ സിനാരിയോസിൽ നമ്മൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ളതൊക്കെയാണ് അവിടെ മെഷർ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കുക, ഈ CBAT നമുക്ക് എഴുതാൻ സാധിക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ, അതായത് CBT 2 നമ്മൾ ക്വാളിഫൈ ചെയ്യണം. CBT 2 qualify ചെയ്യണമെന്നല്ല, CBT 2-ലെ പാർട്ട് എയിൽ അത്യാവശ്യം നല്ല മാർക്കുകളും പാർട്ട് ബിയിൽ മിനിമം 35% ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഈ പറയുന്ന CBAT എന്ന് പറയുന്ന ആ ഒരു എക്സാമിലേക്ക് നമുക്ക് അപ്പിയർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇനി ശ്രദ്ധിക്കുക, ക്വാളിഫയിങ് മാർക്സ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. All candidates must secure a minimum score of 42 marks in each test battery separately to qualify CBAT. അപ്പോൾ ഇവിടെ കുറേ ഡിഫറെൻറ്റ് രീതിയിലുള്ള ടെസ്റ്റുകളുണ്ട്. അതിൽ ഓരോന്നിലും 42 മാർക്സ് ഈച്ച് കാറ്റഗറിയിൽ സ്കോർ ചെയ്യണം എന്നുള്ള കാര്യം അവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കുക, മെറിറ്റ് ലിസ്റ്റിന്റെ കാര്യം ഏറ്റവും അവസാനം പറഞ്ഞിട്ടുണ്ട്. The merit list will be prepared only from amongst candidates qualifying CBAT. 70% of weightage will be given for marks obtained in part A CBT 2 and 30% weight for Score obtained in CBAT. Okay, അപ്പോൾ അതായത് ശ്രദ്ധിക്കുക സുഹൃത്തുക്കളെ, ഇവിടെ നമ്മുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൽ 70% വെയിറ്റേജ്, 70% വെയിറ്റേജ് ഈ CBT 2-ൽ പാർട്ട് എക്കായിരിക്കും. അതേപോലെ തന്നെ 30% വെയിറ്റേജ് ഈ പറയുന്ന CBAT എന്ന് പറയുന്ന എക്സാമിന് നിങ്ങൾ സ്കോർ ചെയ്യുന്ന മാർക്കിനനുസരിച്ചായിരിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് അവർ പ്രസിദ്ധീകരിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ എക്സാം പാറ്റേൺ കൃത്യമായിട്ട് ഒന്നുകൂടെ പറയാം. ആദ്യം പ്രിലിംസ് ഉണ്ട്, അത് ക്വാളിഫയിങ് നേച്ചർ മാത്രമേ ഉള്ളൂ, അതിന്റെ മാർക്കുകൾ പിന്നീട് കൗണ്ട് ചെയ്യില്ല. പിന്നെ നമുക്ക് CBT 2 വരും, അതിൽ പാർട്ട് എയുടെ മാർക്കുകൾ പിന്നീട് കൗണ്ട് ചെയ്യും. പാർട്ട് ബി ക്വാളിഫയിങ് നേച്ചറാണ്, അതിന് മിനിമം 35% വേണം. അതിനുശേഷമാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അല്ലെങ്കിൽ സൈക്കോ ടെസ്റ്റ് വരുന്നത്. ആ സൈക്കോ ടെസ്റ്റിന്റെ മാർക്കുകൾ കൗണ്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ കൗണ്ട് ചെയ്യും. അവിടെ 70-30 ആ ഒരു വെയിറ്റേജിലാണ് വരുന്നത്. 70% മാർക്കുകൾ പാർട്ട് എയിൽ നിന്നും ബാക്കി 30% ഈ പറയുന്ന CBAT ആയിട്ട് ബന്ധപ്പെട്ട മാർക്കുകളാണ് എടുക്കുക. എന്നിട്ടാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ള കാര്യം കൂടി അവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി last but not least salary. ഏതൊരു പോസ്റ്റിനോടും നമുക്ക് അട്രാക്ഷൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ സാലറി കേൾക്കുമ്പോഴാണ്. അപ്പോൾ ഇവിടെയും മോശമല്ലാത്ത സാലറി തന്നെയാണ് റെയിൽവേ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിന് ഓവർ ടൈം അലവൻസ് ഉണ്ട്, അതായത് നമ്മൾ കൂടുതൽ വർക്ക് ചെയ്താൽ അതിനനുസരിച്ചുള്ള സാലറി നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഈ ലോക്കോ പൈലറ്റിൻ്റെ ഒക്കെ ഒരു മെച്ചം എന്ന് പറയുന്നത്. ഇപ്പോൾ 6 മണിക്കൂറാണ്, നമ്മളത് 8 മണിക്കൂർ വർക്ക് ചെയ്താൽ ആ 2 മണിക്കൂർ എക്സ്ട്രാ പേയ്മെന്റ് നമ്മുടെ സാലറിയോട് കൂടി ആഡ് ഓൺ ചെയ്യും. അത് ഇതിൽ പറയാത്തതാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ബേസിക് പേ ആണ് പറഞ്ഞിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ബേസിക് പേ 19,900 ഉണ്ട്. ഇത് സിറ്റീസിനനുസരിച്ച് മാറും കേട്ടോ. ഇതിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന മെട്രോ സിറ്റീസിന്റെ കാര്യമാണ്, രണ്ടാമത്തെ നോർമൽ സിറ്റീസിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്, മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് റൂറൽ ഏരിയാസിന്റെ കാര്യമാണ്. അവിടെ ബേസിക് പേ 19,900 ആണ്. ഇത് അപ്രോക്സിമേറ്റ് ഫിഗേഴ്സ് ആണ് കേട്ടോ. 7th പേ കമ്മീഷന് ശേഷമുള്ള അപ്രോക്സിമേറ്റ് ഫിഗേഴ്സ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ബേസിക് പേ 19,900, ഗ്രേഡ് പേ ഉണ്ട്, ഡിയർനെസ് അലവൻസസ് ഉണ്ട്. പിന്നെ ഹൗസ് റെന്റ് അലവൻസിലാണ് ഈ സിറ്റിക്ക് വ്യത്യാസം വരുന്നത്. നമുക്കറിയാം റൂറൽ ഏരിയാസിൽ താമസിക്കാനായിട്ട് ചിലവ് കുറവാണ്, അപ്പോൾ അവിടെ ഹൗസ് റെന്റ് അലവൻസും കുറവായിരിക്കും. ഈ പറയുന്ന മെട്രോ സിറ്റീസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഹൗസ് റെന്റ് അലവൻസ് കൂടുതൽ കിട്ടും. രണ്ടിലും ഫലം ഒന്ന് തന്നെയാണ്. ഓക്കെ, പിന്നെ ട്രാൻസ്പോർട്ട് അലവൻസുകളുണ്ട്, നൈറ്റ് ഡ്യൂട്ടി അലവൻസ് ഉണ്ട്, ശ്രദ്ധിക്കുക. ഗ്രോസ് സാലറി ഈ മെട്രോ സിറ്റീസിലൊക്കെ ആണെങ്കിൽ 40,000, സാധാരണ സിറ്റീസിൽ 35,000, റൂറൽ ഏരിയാസിലേക്ക് വരുമ്പോഴത്തേക്കും 30,000 ആയിട്ട് മാറുന്നു. ഇനി അത് നമുക്ക് നെറ്റ് കൈ കിട്ടുന്നത്, ഡിഡക്ഷനൊക്കെ ശേഷം കൈ കിട്ടുന്നത് മെട്രോ സിറ്റീസിൽ 35,000, മറ്റത് 30,000, റൂറൽ ഏരിയാസിൽ 25,000 ആയിരിക്കും എന്നുള്ള കാര്യം കൂടെ അവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് 7th pay commission ശേഷമുള്ളതാണ്. നമുക്കറിയാം ഇനി 8th പേ കമ്മീഷനുണ്ട്. അപ്പോൾ ഈ സാലറി എല്ലാം നല്ല ഹൈക്കാണ് അവർ കൊടുത്തിട്ടുള്ളത്. 40% 50% ഹൈക്കാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിത് നന്നായിട്ട് വർദ്ധിക്കും എന്നുള്ള കാര്യം നമുക്കവിടെ പ്രതീക്ഷിക്കാം. പിന്നെ ശ്രദ്ധിക്കുക, ഇത് സാധാരണ ബേസിക് പേ ആണ്. ഇനി ഓവർ ടൈം നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ അവിടെ ഓവർ ടൈം അലവൻസും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഈ പറയുന്ന എക്സാമുമായി ബന്ധപ്പെട്ട ALP എക്സാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അവിടെ ഏജ് ലിമിറ്റ് എത്രയൊക്കെയാണ്, അല്ലെങ്കിൽ റിലാക്സേഷൻസ് എത്രയൊക്കെയാണ്, ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അവിടെ സെലക്ഷൻ പ്രോസസ്സ് നടക്കുക, അതിൻ്റെ സിലബസ് എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ സബ്ജക്റ്റുകളാണ് നമ്മൾ പഠിക്കേണ്ടത്, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ് വെയിറ്റേജ് വരുന്നത്, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് കരുതുന്നത്. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിൻ്റെ കാര്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം മനസ്സിലോർത്തുകൊണ്ട് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക, എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ആർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, പഠിച്ചു തുടങ്ങുക, കൃത്യമായിട്ട് അങ്ങ് ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് പഠിക്കുക. നമ്മുടെ Talent Academy യിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ബാച്ചുകൾ ഉടനെ തന്നെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളോടൊപ്പം വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്ത് കിടിലമായിട്ട് പഠിച്ച് മുന്നേറുക. ഓക്കെ, ലൈവ് ക്ലാസ്സുകളും ഉണ്ടാവും. അപ്പോൾ ലൈവ് ക്ലാസ്സുകളിലൊക്കെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത കൺസെപ്റ്റുമായി കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് വിടാം. നന്ദി, നമസ്കാരം.